സമാപന ചടങ്ങിൽ അടൂർ ഗോപാലകൃഷ്ണന്റെ പരാമർശം ഉയർന്നപ്പോൾ ഉയർന്ന പ്രതിഷേധ ശബ്ദങ്ങളിലൊന്ന് ഗായിക പുഷ്പവതിയുടേതാണ്. ആ പരാമർശം വേണ്ടിയിരുന്നില്ല എന്ന് തന്നെയാണ്.
ആ പരാമർശം വേണ്ടിയിരുന്നില്ല.
ഇതെന്താണ് ഈ ഹീറ്ററിൽ കൊണ്ട് പ്ലേറ്റ് കൊണ്ട് വെച്ചിരിക്കണ്? പഞ്ചസാര ഇരിക്കുന്നിടത്ത് ഉപ്പിരിക്കണ്, ഉപ്പിരിക്കുന്നിടത്ത് പഞ്ചസാര ഇരിക്കണു. ചായ ഉണ്ടാക്കി കഴിഞ്ഞിട്ട് ഈ കപ്പ് വേണ്ടത്, അതും ഇവിടെ കൊണ്ടുവച്ചിരിക്കുന്നു. ഞാൻ എന്ത് വൃത്തിയായിട്ട് ഇട്ടിട്ട് പോയതാ. കണ്ടാ കുറെ വയറ് അതും കൊണ്ട് ഇവിടെ വെച്ചിരിക്കണ. ആഹാ ഹാ ഹാ, കസേര കസേര അടുക്കള വേണ്ട സാധനമാണോ, അതും കൊണ്ട് ഇവിടെ ഇട്ടിരിക്കുന്നു. ഞാനിവിടെ തോറ്റ് ഇതുങ്ങളൊക്കെ എല്ലാം കൊണ്ട് കണ്ടാ തറ കിടക്കുന്ന നോക്കിക്കേ, എന്ത് വൃത്തിയാക്കി ഇട്ടിട്ട് പോയതാ ഞാൻ.
ഈ കുടുംബശ്രീയുടെ മീറ്റിംഗ് കഴിഞ്ഞ് വന്നപ്പോഴേക്കും മുഖത്തല്ല ദേഷ്യമുണ്ടല്ലോ, എന്താ കാരണം?
ദേഷ്യോ? ഇന്നത്തെ ഞങ്ങളുടെ കുടുംബശ്രീയുടെ മീറ്റിംഗ് ഉണ്ടല്ലോ, എൻ്റെ ഫ്രണ്ട് രമയുടെ വീട്ടിൽ വെച്ചായിരുന്നു. ഞങ്ങൾ മീറ്റിംഗ് കഴിഞ്ഞ് വരുമ്പോൾ അവളുടെ ഭർത്താവ് പറയാണ് ഞാൻ കൊടുത്ത ആഹാരത്തിന് ടേസ്റ്റ് ഇല്ലെന്ന്. അതിന് അയാൾ ഒരിക്കലെങ്കിലും കഴിച്ചിട്ടുണ്ടോ? ഞാൻ ഉണ്ടാക്കുന്ന ഫുഡിന് എങ്ങനെയാണ് ടേസ്റ്റിന് അയാൾക്ക് എങ്ങനെ അറിയാം? അവളുടെ വീടാണെന്നോ അവളുടെ ഭർത്താവാണെന്നോ ഒന്നും നോക്കാതെ ഞാൻ മുഖത്ത് നോക്കി രണ്ട് വർത്തമാനം പറഞ്ഞിട്ടാണ് ഞാനിങ്ങ് പോകുന്നത്. അറിയോ?
അപ്പൊ പുഷ്പവതി മാത്രമല്ല, എൻ്റെ ഭാര്യയും പ്രതികരിച്ച് തുടങ്ങി.